Hi friends, Gulf job update സീരീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിലവിൽ ഇപ്പോൾ ഒരു ദുബായിൽ വിസിറ്റ് വിസയിൽ ജോബ് നോക്കുകയാണെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ വിസ ക്യാൻസലായിട്ട് വേറെ ജോബ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന വാക്കൻസീസ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും നിലവിൽ ഇപ്പോൾ യു എ ഇയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിൽ ഹോട്ടൽ മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാക്കൻസിയാണ്. ദുബായിലെ പ്രമുഖമായ ഹോട്ടലായ എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടൽ ഗ്രൂപ്പിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. എമിറേറ്റ്സ് ഗ്രാൻഡ് ഹോട്ടൽ ഇപ്പോൾ waiter, waitress, commis, steward, housekeeping attendant, accountant, I T executive, reservation agent തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എമിറേറ്റ്സ് ഗ്രാൻഡിൻ്റെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യണമെങ്കിൽ അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് അപ്ലൈ ചെയ്യാം. യാതൊരു പേയ്മെൻറ്റും നൽകേണ്ടി വരില്ല. നമ്മൾ നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും നൂറ് ശതമാനം വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ്. ഇനി നമുക്ക് ഈ ഒരു എമിറേറ്റ്സ് ഗ്രാൻഡിൻ്റെ ഹോട്ടൽ വാക്കൻസിയിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു അപ്ലൈ now button നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സി വി അതിലേക്ക് അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് യു എ ഇയിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയായ ബ്ലൂം ഫെസിലിറ്റി മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വേക്കൻസീസ് ആണ്. ബ്ലൂം ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഇപ്പോൾ electrician, A C technician, assistant technician, B M S technician, painter, mason, carpenter, M E P technician തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യു എ ഇയിൽ അന്വേഷിക്കുന്നത് ഒരു മെയിൻ്റനൻസ് ജോബാണെങ്കിൽ ഈ ഒരു വാക്കൻസി നിങ്ങൾക്കുള്ള വാക്കൻസി ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും മെയിൻ്റനൻസ് വാക്കൻസി ദുബായിൽ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വാക്കൻസി അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്നത് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഇത് നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് Bloom facility management LinkedIn open ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി വീണ്ടും ഒരു ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അബുദാബിയിലാണ് വാക്കൻസി വന്നിരിക്കുന്നത്. അബുദാബിയിലെ വോഗോ ഹോട്ടലാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. വോഗോ ഹോട്ടൽ ഒരുപാട് വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
director of rooms, finance manager, general cashier, pay master, shift leader, food and beverage supervisor, waiter, waitress, demi chef de partie, commis to steward, room attendant, housekeeping runner, electrician, A C technician, engineering coordinator, spa therapist തുടങ്ങിയ വാക്കൻസീസാണ് അബുദാബിയിലെ വോഗോ ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ ജോബ് നോക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു അവസരം തന്നെയാണ് അബുദാബിയിലെ വോഗ ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വോഗ ഹോട്ടലിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ വഴിയാണ്. അപ്ലൈ ചെയ്യാനുള്ള മെയിൽ I D വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു how to apply portion നിങ്ങൾക്ക് കാണാം. അതിൻ്റെ താഴെ കാണുന്ന അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ മെയിലിലേക്കാണ് അത് റീഡയറക്റ്റ് ആവുന്നത്. അവിടെ നിങ്ങളുടെ സി വി അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത് ദുബായിലെ ഹ്യുണ്ടായി മൊബീസ് എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ്. ഹ്യുണ്ടായി മൊബീസ് ഇപ്പോൾ സെയിൽസ് വേക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സെയിൽസ് സ്പെഷ്യലിസ്റ്റ് വേക്കൻസികളാണ് ഇപ്പോൾ ഹ്യുണ്ടായി മൊബീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെയിൽസ് മേഖലയിൽ ഒരു ജോബ് നോക്കുകയാണെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇവിടെ നിങ്ങൾക്ക് ഹ്യുണ്ടായി മൊബീസിൻ്റെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ദുബായിൽ ലോജിസ്റ്റിക് മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വേക്കൻസിയാണ്. ദുബായിലെ K L N shipping and logistic കമ്പനിയാണ് വേക്കൻസികൾ അറിയിച്ചിരിക്കുന്നത്. K L N shipping and logistic ഇപ്പോൾ assistant manager, sales representative, documentation and custom clearance officer, operations and customer service coordinator തുടങ്ങിയ വേക്കൻസികളാണ് ഇപ്പോൾ K L N shipping logistic announce ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ സോഴ്സ് നിങ്ങൾക്ക് കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. കെ എൽ എൻ ഷിപ്പിങ്ങിൻ്റെ ദുബായിലെയും അതുപോലെ തന്നെ അബുദാബിയിലെയും ബ്രാഞ്ചിലേക്കാണ് അവരിപ്പോൾ ഹയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഈ ഒരു അപ്ലൈ now button നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സി വി അതിലേക്ക് അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ വെലോസി അസറ്റ് ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വേക്കൻസീസ് ആണ്. വെലോസി അസറ്റ് ഇന്റഗ്രിറ്റി ഇപ്പോൾ അക്കൗണ്ട്സ് വേക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു അക്കൗണ്ടന്റ് വേക്കൻസിയാണ് ദുബായിൽ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാം. ജോബ് ലൊക്കേഷൻ വരുന്നത് അബുദാബിയാണ്. വെലോസി ഇന്റഗ്രിറ്റി എന്നാണ് കമ്പനിയുടെ പേര്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.